നമ്മളെ വീട്ടിലുണ്ടായ മത്തൻ കഷ്ണം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്. നല്ല കളറിൽ നല്ല മൂത്ത് പഴുത്ത മത്തൻ തന്നെയാണിത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ചെറിയ പീസാക്കിയിട്ട് നമ്മളത് എടുക്കുകയാണ് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കാനായിട്ട്. അതിന് മുമ്പായിട്ട് നമ്മളിതാ ഒരു ചട്ടിയിലിട്ട് വേവിക്കുകയാണത്. അതിനായിട്ടത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു ഏലക്ക അതുപോലെ പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതാ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ അടച്ച് വെച്ചതിന് ശേഷം അപ്പോൾ മത്തൻ്റെ ഇല വെച്ചിട്ടും അതുപോലെ മത്തൻ കറിയും അതുപോലെ ശർക്കര മത്തനൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് നമ്മുടെ വീട്ടിലുണ്ടായ മത്തൻ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മത്തൻ കഷ്ണങ്ങൾ ഇതാ നന്നായിട്ട് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അതുപോലെ കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്നൊരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് വേവായിട്ട് കിട്ടും കേട്ടോ. ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നതാണ് കേട്ടോ ഈ ജ്യൂസിൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. 1.5 കപ്പ് പാലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്.
ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച പാലുകൊണ്ടാണ് കേട്ടോ നമ്മളിത് അടിച്ചെടുത്തത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഷമാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഈ ജ്യൂസിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ്
രേഖപ്പെടുത്താനും മറക്കരുതേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.